ഹലോ, അപ്പൊ ഇന്ന് ഞങ്ങളുടെ ചെറിയ വിശേഷം, ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഉച്ചയായി ഈ സമയം. അപ്പൊ ഇന്നിപ്പോ മീൻ വാങ്ങിയ ദിവസമാണ്. കുറെ ദിവസമായി മീൻ വാങ്ങിയിട്ട്. അപ്പൊ ഇന്ന് മീൻ വാ മീൻകാരൻ പോകുമ്പോ ഞാൻ നോക്കി നോക്കിയപ്പോ നല്ല നല്ല അടിപൊളി നല്ല ചോരയുള്ള അയിലക്കുട്ടിയുണ്ട്, നല്ല നത്തളുണ്ട്. അപ്പൊ രണ്ടും ഒരേ വിലയാണ്, നൂറ്റി നാൽപ്പത് രൂപ വില കേട്ടോ, നൂറ്റി നാൽപ്പത് രൂപ. അപ്പൊ ഞാൻ എന്താ ചെയ്ത് വെച്ചിട്ടാ കുറച്ച് നത്തള് കറി വെക്കാനുള്ളത് വാരിയിടാൻ പറഞ്ഞു, ബാക്കിയുള്ളത് അയിലയും വാങ്ങി. എന്നിട്ട് നത്തള് നന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് നാളെ കറി വെക്കണം. അയിലപ്പൊ വറക്കാണ്. അപ്പൊ മോനൊക്കെ സ്കൂളിൽ പോയി, പിന്നെ ആരുമില്ല, ഞാനും നന്ദേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്കുള്ള അയില ഒരു മൂന്നാലെണ്ണം വറുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കാലോ വെച്ചിട്ടാണ്. പിന്നെ വൈകുന്നേരം വറുത്താൽ മതി, അപ്പോഴേക്കും മുളകും ഉപ്പും ഒക്കെ നന്നായി പിടിക്കും അതില്. പിന്നെ ഇപ്പോ എന്താ വെള്ളച്ചോറ് കുറച്ചുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇത് കണക്കാക്കിയിട്ടാണ് ഒന്ന് അരിയിട്ടത്. മോൻ പോകുമ്പോഴേക്കും മോൻ സ്കൂളിൽ പോകുമ്പോഴേക്കും ചോറായി. ഇത് പിന്നെ വെള്ളച്ചോറ് ലേശം ഉണ്ടായിരുന്നു, തിളപ്പിച്ച് വാർക്കാൻ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വേറെ കുറച്ച് പണികളുണ്ടായിരുന്നു കേട്ടോ. എന്താ അറിയോ, മഴ ഇല്ലാത്ത ദിവസമാണല്ലോ ഇന്ന്. അപ്പൊ കുറെ ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു നാല് പുറവും. എന്താ പറയുക, അതൊക്കെ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ. എന്നാണെങ്കിൽ ഇന്ന് വെള്ളം നന്നായി വന്ന ദിവസമാണ്. മൂന്ന് ദിവസമായി ഇന്നേക്ക് വെള്ളം വന്നിട്ട്. അപ്പൊ ഇന്ന് നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ പൊരിഞ്ഞ പണിയായിരുന്നു രാവിലെ മുതല്. മോനെ പറഞ്ഞയച്ചിട്ടായിട്ട് ഇറങ്ങിയതാണ് പണിക്ക്. അപ്പോഴാണ് കഴിഞ്ഞിട്ട് അകത്തേക്ക് വന്നത്. അപ്പൊ നോക്കിയപ്പോ ഊണ് കഴിക്കേണ്ട സമയമായിരിക്കണം. അതിന് മുന്നേ മീനൊക്കെ നന്നായിട്ട് മുളകൊക്കെ തിരുമ്പിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. കാരണം എന്താ പറയാ, കുളിച്ചിട്ട് മീൻ നന്നാക്കണ പരിപാടി എനിക്കിഷ്ടമല്ല. എന്നിട്ട് എല്ലാ പണിയും കഴിഞ്ഞ് ഇപ്പൊ വന്നു മീൻ വറക്കാൻ വേണ്ടി തുടങ്ങാണ്. ഞങ്ങക്ക് പിന്നെ അങ്ങനെ മൊരിയേണ്ട ആവശ്യമില്ല കേട്ടോ. മോനാണ് നല്ല മൊരിയണം. പിന്നെ അനിയനും അതെ, മീന് നന്നായി മൊരിയണം. ഞങ്ങക്ക് അങ്ങനെ ഇഷ്ടമല്ല. കാരണം നമ്മള് മീൻ നന്നായി മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ടേസ്റ്റാണ് പോലെ വന്നിട്ടാ പിന്നെ കൊണ്ടാട്ടം കഴിക്കും പോലെ ആവില്ലേ.
ഉം.
അതുകൊണ്ട് ഞങ്ങക്ക് അങ്ങനെ മൊരിയണ്ട, വേ കുറച്ചിങ്ങനെ ഇതായാ മതി. എനിക്ക് പിന്നെ മൊരിഞ്ഞാലും മൊരിഞ്ഞില്ലെങ്കിലും ഇഷ്ടാ.
പച്ചമീൻ തിന്നോ?
പച്ചമീൻ തിന്നും, നന്ദേട്ടൻ പറഞ്ഞ പോലെ പച്ചമീൻ തിന്നുന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ കണ്ടില്ലേ ഇങ്ങനെ മൊരിക്കണം. എന്നിട്ട് അത് കാണില്ലേ ഞാൻ കാണിക്കണത്?
ആ,
ആ മീനിങ്ങനെ നുള്ളിങ്ങനെ എടുക്കാൻ പറ്റുന്ന പോലെ ഞങ്ങൾ മൊരിക്കുക. മോനതല്ല, മോനിങ്ങനെ നമ്മൾ ബലം പിടിച്ചിട്ട് വേണം കഷ്ണാക്കി എടുക്കാൻ, കൊണ്ടാട്ടം പോലെ. അവനങ്ങനെ വറുത്താലാ ഇഷ്ടം. അന്തേട്ടന് എത്ര അയില വറുത്തത് വേണം?
എനിക്ക് പത്ത്.
വെറുതെ പറയേ, പത്തല്ലേ. കുഞ്ഞി അയില കേട്ടോ. അത് മത്തിയുടെ അത്രയും കൂടി വലുപ്പമില്ല, അത്രയും ചെറിയ അയില. കുഞ്ഞു കുഞ്ഞി അയിലകളാണ്. കുഞ്ഞെണ്ണ അയില അല്ലേ നന്ദേട്ടാ?
ആ,
അപ്പൊ ഞാൻ അടച്ചു വെച്ചിട്ടാട്ടോ വറക്കണത്. എന്താ അറിയോ, അവിടേക്കൊക്കെ തെറിക്കുള്ളൂ അല്ലെങ്കിൽ. പിന്നെ അതല്ല, എനിക്ക് മൂക്കിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ തുമ്പലൊക്കെ വരുള്ളൂ. അപ്പൊ ഞാൻ എപ്പോഴും മീൻ എന്താ പറയാ അടച്ചു വെച്ചിട്ടാണ് വേവി എന്താ വറക്കല്. പിന്നെ അത് അവിയലുണ്ട്. മോൻ രാവിലെ അവിയലും പിന്നെ സോയാബീനും ഉണ്ടാക്കി, അതും കൊണ്ട് സ്കൂളൊക്കെ പോയി. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ ഒന്നും കൂട്ടാനൊന്നും വെക്കില്ല, മീൻ വറുത്തത് അവിയലാണ്. വൈകുന്നേരം പിന്നെ നന്ദേട്ടന് അരി ഭക്ഷണം ഇല്ലല്ലോ, പുട്ടോ എന്തെങ്കിലുമൊക്കെ അല്ലേ ഉണ്ടാക്കുള്ളൂ കാരണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. പിന്നെ നന്ദേട്ടൻ ചെരുപ്പ് വാങ്ങാൻ പോണ്ടേ?
ഉം ചിലപ്പോ
ഉം ഞങ്ങക്ക് രണ്ടാൾക്കും ചെരുപ്പ് വാങ്ങാനൊന്ന് ടൗണിലേക്ക് പോകണം. എനിക്കാണെങ്കിൽ ഇവിടെ നിലത്ത് ചെരുപ്പ് ഇട്ട് നടക്കാണ്ടേ തണുപ്പത്ത് കൂടെ നടന്ന് കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി, കുതിയുടെ അവിടെയൊക്കെ വേദന തുടങ്ങി. അപ്പൊ ചെരുപ്പില്ലാണ്ട് പറ്റില്ല. കുറെ ദിവസമായി പോകണം, മഴ കാരണം എവിടേക്കും പോകാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ഇന്നിപ്പോ നന്ദേട്ടന്റെ ചെരുപ്പ് നാശായിരിക്കണം. അപ്പൊ ഈസ്റ്റ് ഒറ്റപ്പാലത്തുണ്ട് ഹോൾസെയില് ചെരുപ്പ് കട, അവിടുന്ന് വാങ്ങി വാങ്ങാറ് ഞങ്ങള്. നന്ദേട്ടൻ അധികം തൃശ്ശൂരിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാ വരിക. പക്ഷെ ഞാനെപ്പോഴും ഇവിടുന്ന് പോയിട്ടാണ് വാങ്ങുക. എന്നിട്ട് വാങ്ങിക്കൊണ്ടുവന്നാൽ ചിലപ്പോ എനിക്കത് ശരിയാവില്ല, കാലിൻ്റെ അത് അളവ് ശരിയാവണ്ടേ. അപ്പൊ അതിന് പോണം. പിന്നെ അപ്പൊ ഇങ്ങനെ അന്നേരം തൃശ്ശൂർ പോണം എന്നൊക്കെ പറയുന്നുണ്ടല്ലേ എന്നിട്ടാ.
ഉം തൃശ്ശൂർ പോണം.
ആ തൃശ്ശൂർ പോവാൻ വേണ്ടി പറ ചെല്ലാൻ പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്താവണോ ചെരുപ്പ് വാങ്ങല്. അപ്പൊ പിന്നെ നാളെ പോവും ഞങ്ങള്. പിന്നെ എന്തൊക്കെ, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു? ഉച്ചയായല്ലോ അല്ലേ? ഇന്നിപ്പോ ഞങ്ങളുടെ സ്പെഷ്യല് ഇതാണ്. അപ്പൊ ഇന്ന് ചെറിയൊരു വീഡിയോ കേട്ടോ, ഞങ്ങൾക്കിന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. മോന് സ്കൂളൊക്കെ പോയി. അപ്പൊ ഞങ്ങളുടെ ഇന്ന് സ്പെഷ്യല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ മീൻ വറുത്തത്, അവിയല്, പിന്നെന്താ ആ പിന്നെ ഒന്നും ഇല്ലല്ലേ. അപ്പൊ മീൻ വറുത്തതില് രണ്ട് സബോള ഞാൻ മുറുക്കിടാറുണ്ട്. സബോള ഇന്നലെ മൂന്നര കിലോ നൂറ് രൂപയായിരുന്നു. അപ്പൊ ഏ കിലോ എന്നിട്ട് എന്നെ കളിയാക്കൂട്ടോ, കിലോ കിലോ പറഞ്ഞു.
കിലോ കിലോ
ഞാൻ അങ്ങനെ പറയും, ശീലിച്ചു പോയി എപ്പോഴും കിലോ കിലോ പറഞ്ഞിട്ടേ. അപ്പൊ എന്നിട്ട് ഞാൻ കളിയാക്കും. എന്താ പറയാ ഇപ്പൊ ശരിക്ക് കിലോ എന്നല്ലേ പറയാ, ഞാൻ കിലോ എന്നാട് കൂട്ടും.
കിലോ.
അതുകൊണ്ട് എപ്പോഴും എന്നെ കളിപ്പിക്കുന്നുണ്ട് അത് പറഞ്ഞിട്ട്. ഇപ്പൊ വരാട്ടാ മീൻ വറുത്ത് കഴിക്കുമ്പോ സബോളയും കഴിക്കാലോ, നല്ലതല്ലേ.
ഉം.
ഇന്ന് സലാഡൊന്നും ഉണ്ടാക്കുന്നില്ല തന്നെ. എന്താ അറിയോ, അവിയലിപ്പോ കൊറേ പച്ചക്കറികളുണ്ടല്ലോ, അപ്പൊ പിന്നെ ഇന്ന് സലാഡ് വേണ്ടാന്ന് വെച്ചു. ഇങ്ങനെ അവിയലൊക്കെ ഉണ്ടാക്കിയാൽ മതി നിങ്ങളൊന്ന സുഖ പരിപാടിയാ. രണ്ടു ദിവസത്തിന് കൂട്ടാൻ നിൽക്കണ്ട. അവിയലോ അല്ലെങ്കിൽ മോരുകറിയോ മീൻകറിയൊക്കെ ഉണ്ടാക്കുക, പണി എളുപ്പം കഴിയും. പിന്നെ ഇവിടെ അതല്ല, ഇവിടെ എപ്പോ കൂട്ടാൻ വെച്ചാലും ബാക്കിയാണ്. ഇവരൊക്കെ ഒരു നേരെ കൂട്ടാൻ കൂട്ടുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മടുത്തു. പിന്നെ എന്തിനാ വെറുതെ കുറെ കൂട്ടാനൊക്കെ വെക്കണ വെച്ചിട്ടാ ഞാൻ. ഇങ്ങനെ ആകുമ്പോ കുഴപ്പമില്ല. ഇവിടെ അധികം ഉപ്പേരിയൊക്കെയാണ് ഇഷ്ടം. അതൊക്കെയാണ് അപ്പൊ ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങള്. അപ്പൊ ചെറിയ വിശേഷങ്ങളായിട്ട് ഞങ്ങള് നാളെയും വരും. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യുക. കുറച്ചാളെ വീഡിയോ കാണെങ്കിൽ ഒരു കമന്റ് എങ്കിലും തരൂ ഞങ്ങക്ക്. ഞങ്ങക്ക് കമന്റേ വരുന്നില്ല. എന്താ നിങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ട് കമന്റ് ഇടാത്ത? അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യുക. അപ്പൊ ശരി, നാളെ കാണാം.